പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ അമേരിക്കയിൽ പോയി നിന്നുകൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മുതലയമ്മാച്ചന്റെ തോളയിലിരുന്നുകൊണ്ടാണ് ഈ വെല്ലുവിളി. ഇദ്ദേഹം അറിയുന്നില്ല മുതലയമ്മാച്ചൻ എപ്പോഴാ കാലുമാറി തന്നെ തന്നെ വിഴുങ്ങുന്നത് എന്നുള്ള വസ്തുത. മുതലയമ്മാച്ചൻ വലിയ താമസമില്ലാതെ മോദിജിയുടെ കാൽക്കൽ വീഴും. കാരണം ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അവിടെ ലഭിക്കുന്നില്ല എങ്കിൽ അമേരിക്കൻ ജനത ബുദ്ധിമുട്ടും, ട്രംപിനെതിരെ തിരിയും. പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എന്ത് പറയുന്നതിനും എന്ത് ചെയ്യുന്നതിനും നാണവും മാനവും ഇല്ലാത്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ നാളെ മോദിജിയുടെ അടുത്ത് വന്ന് "Hello my best friend, you are my best friend, come on" എന്നൊക്കെ പറഞ്ഞ് വാരിപ്പുണരുന്ന രംഗങ്ങൾ താമസമില്ലാതെ നമുക്ക് കാണാനും സാധിക്കും. പിന്നെ മുനീറിനോടൊരു കാര്യം, ഇങ്ങനെയുള്ള അല്പത്തരങ്ങൾ കാണിക്കാതെ നേരിട്ട് വന്ന് സ്വന്തം നാട്ടിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ ശ്രമിക്കുക. നേരത്തെയുള്ള ആ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചതിന് ശേഷം സൈനിക കേന്ദ്രങ്ങളോ ജനവാസ കേന്ദ്രങ്ങളോ ആക്രമിക്കാതിരുന്നത് ഇന്ത്യയുടെ മാന്യത, മോഡി ഒരു മാന്യനായതുകൊണ്ട്.